School ബസ്സുകളെ കൂടാതെ സ്വകാര്യ ബസ്സുകളിലും ഓട്ടോറിക്ഷകളിലും കാറുകളിലുമൊക്കെ തന്നെയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളുകളിലേക്ക് പോകുന്നത്. അങ്ങനെ പോകുന്ന കുഞ്ഞുങ്ങളുടെ യാത്ര സുരക്ഷിതമാണോ? കൊല്ലം നഗരത്തിലെ സ്കൂളുകളിൽ കുട്ടികളെ എത്തിക്കുന്ന സ്വകാര്യ വാഹനങ്ങളിലായിരുന്നു ഞങ്ങളുടെ പരിശോധന. ബസ്സിലെ സീറ്റുകൾക്ക് രൂപമാറ്റം വരുത്തിയിരിക്കുന്നു. സീറ്റുകൾക്ക് പകരം ഇരുമ്പിന്റെ ബെഞ്ചുകൾ. കൂടുതൽ കുട്ടികളെ കുത്തിനിറയ്ക്കാൻ സ്ഥലമൊരുക്കിയിരിക്കുന്നുവെന്ന ചുരുക്കം. വൈകിട്ട് 3 മണിയോടെ ബസ്സുകൾ സ്കൂളുകൾക്ക് മുന്നിൽ നിരന്നു. കുട്ടികൾ നിരനിരയായി വാഹനത്തിലേക്ക്. അനധികൃതമായി സ്ഥാപിച്ച ബെഞ്ചുകളിൽ അവരെ ഡ്രൈവർമാർ ഇരുത്തി. സുരക്ഷിതമായി പിടിച്ചിരിക്കാനുള്ള സംവിധാനങ്ങൾ യാതൊന്നുമില്ല.
സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ പിന്നെ കോൺട്രാക്റ്റ് കാരേജ് വാഹനങ്ങളാണെങ്കിൽ ആ വാഹനങ്ങളും സ്കൂൾ വാഹനങ്ങളിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ ആ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കിയേ കൊണ്ടുപോകാൻ പറ്റും. ആ പെർമിറ്റിൽ പറഞ്ഞിരിക്കുന്നതിൽ കൂടുതൽ സീറ്റ് വെച്ച് ആളിനെ കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ ഇങ്ങനെ സുരക്ഷിതമല്ലാത്ത രീതിയിൽ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോവുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ വാഹനത്തിൻ്റെ പെർമിറ്റ് റദ്ദ് ചെയ്യുന്നതിനുൾപ്പെടെയുള്ള നടപടികൾക്ക് നിലവിൽ നിയമമുണ്ട്.
ഇവർ നമ്മുടെ കുഞ്ഞുങ്ങളാണ്. അവരെ ഇങ്ങനെ വാഹനങ്ങൾ കുത്തിനിറച്ചു കൊണ്ടുപോകുന്നത് അവരോട് ചെയ്യുന്ന ക്രൂരതയാണ്. കുട്ടികളെ കുത്തിനിറച്ചാണ് മിക്ക വാഹനങ്ങളും സഞ്ചരിക്കുന്നത്. ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റിയിരിക്കുന്നത് 15-ലധികം കുട്ടികളെ. പല വാഹനങ്ങളുടെയും വാതിലുകൾ അടച്ചിട്ടില്ല. ചെറു കുട്ടികളടക്കം സഞ്ചരിക്കുന്ന വാഹനങ്ങളിലാണ് ഈ അനാസ്ഥയെന്ന് ഓർക്കണം. കുട്ടികൾ പുറത്തേക്ക് തെറിച്ചു വീണാൽ വൻ ദുരന്തം ഉറപ്പ്. വ്യക്തമായ പെർമിറ്റ് ലംഘനമാണ് ഈ വാഹനങ്ങളിൽ നടക്കുന്നത്. എല്ലാ ഡ്രൈവർമാരും ഇത്തരത്തിൽ നിയമം ലംഘിക്കുന്നവരല്ല. എന്നാൽ അവരിൽ ചുരുക്കം ചില ആൾക്കാരെങ്കിലും നിയമലംഘനം നടത്തുന്നുണ്ട്. അവർക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടത് മോട്ടോർ വാഹന വകുപ്പാണ്. ക്യാമറമാൻ ഷാനവാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, കൊല്ലം.
എറണാകുളം കളമശ്ശേരിയിൽ ഫിറ്റ്നസ് ഇല്ലാതെ ഓടിയ സ്കൂൾ വാഹനം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടുകയും ചെയ്തു. കുട്ടികളെ മറ്റൊരു വാഹനത്തിൽ സ്കൂളിലെത്തിച്ചു. എറണാകുളം കളമശ്ശേരി ഇന്റർനാഷണൽ സ്കൂളിന്റെ വാഹനമാണ് പിടിച്ചെടുത്തത്.
രാവിലെ സ്കൂൾ ട്രിപ്പിനിടെയാണ് കളമശ്ശേരി വിടാക്കുഴ ഇന്റർനാഷണൽ സ്കൂളിന്റെ വാഹനം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ മുന്നിൽപ്പെട്ടത്. വണ്ടി കണ്ടപ്പോൾ പന്തികേട് തോന്നിയ MVI Azeem രേഖകൾ പരിശോധിച്ചു. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലെന്ന് ബോധ്യമായി. തുടർന്ന് കുട്ടികളെ മറ്റൊരു വാഹനത്തിൽ സ്കൂളിലെത്തിച്ചു. വാഹനം കളക്ട്രേറ്റ് കോമ്പൗണ്ടിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ കസ്റ്റഡിയിലേക്ക് മാറ്റി. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കും മുൻപ് വാഹനം കുട്ടികളെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുകയായിരുന്നുവെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കണ്ടെത്തൽ. ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിന് നടപടിയുണ്ടാകുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. സ്കൂൾ അധികൃതരോട് വിശദീകരണം തേടും. വിദ്യാഭ്യാസ വകുപ്പിനെയും വിവരമറിയിക്കുമെന്ന് RTO അറിയിച്ചു.
വാഹനത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഫിറ്റ്നസ് ഇല്ലാതെയാണ് വാഹനം വന്നത് എന്നും ഫിറ്റ്നസ് ഇല്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ വാഹനം പിടിച്ചെടുത്ത് നമ്മുടെ കളക്ടറേറ്റ് കോമ്പൗണ്ടിലേക്ക് കൊണ്ടുവരികയാണ് ഉണ്ടായത്. ഈ വിദ്യാഭ്യാസ വകുപ്പിലേക്ക് ഇക്കാര്യം റെഫർ ചെയ്യും. ഡ്രൈവർക്കെതിരെ ലൈസൻസിൽ നടപടി ഉണ്ടാവും.
കഴിഞ്ഞ ദിവസം കുണ്ടന്നൂരിൽ സ്കൂൾ ബസ്സിന് തീപിടിച്ചതിന്റെ കാരണം കണ്ടെത്താൻ അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഫിറ്റ്നസ് ഇല്ലാതെ സർവീസ് നടത്തിയ വാഹനം പിടികൂടിയത്. സ്കൂൾ വാഹനങ്ങളെല്ലാം സ്കൂൾ തുറക്കും മുൻപ് തന്നെ വിശദ പരിശോധന നടത്തി സർട്ടിഫിക്കറ്റ് നേടിയിരിക്കണമെന്നാണ് വ്യവസ്ഥ. ഇങ്ങനെയുള്ളവയ്ക്ക് മാത്രമേ അനുമതി നൽകാറുള്ളൂ. ഇതിനിടെയാണ് ഫിറ്റ്നസ് പോലുമില്ലാത്ത വണ്ടി കുട്ടികളെയും കൊണ്ട് നഗരത്തിലൂടെ പാഞ്ഞത്. Mathrubhumi News, കൊച്ചി.
നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യമാണ്. കുഞ്ഞുങ്ങളുടെ ജീവൻ വെച്ചുള്ള കളി അത് പാടില്ല. അത് ആരായാലും ഈ ചെറിയ, നേരത്തെ കണ്ണൻ പറഞ്ഞതുപോലെ ഒരു ചെറിയ വിഭാഗമാണെങ്കിലും അത് വലിയ ആഘാതം ഏൽപ്പിക്കുന്നതാണ്. അതിന് തിരുത്തൽ തീർച്ചയായും വേണ്ടത് തന്നെയാണ്. ദിജോ കാപ്പനും ഒപ്പം റിട്ടയർഡ് RTO Sadiq അലിയും തത്സമയം നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ സാദിഖ് അലി, താങ്കൾ കേൾക്കാമെങ്കിൽ ഈ നമ്മൾ ഓരോ അധ്യയന വർഷം വരുമ്പോഴും കർക്കശമായ രീതിയിൽ മാർഗനിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കും.
കേൾക്കാം.
പതിവ് പോലെ ഇത്തവണയും മെയ് മാസം ശക്തമായ മാർഗനിർദ്ദേശങ്ങൾ മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി. എന്നിട്ട് കൂടിയും ഈ ട്രിപ്പ് ലാഭിക്കാൻ വേണ്ടി കുഞ്ഞുങ്ങളെ വെച്ച് അവരെ തിക്കി കയറ്റി അവരെ കുത്തി നിറച്ചു പോകുന്ന ചെറുതും വലുതുമായ വാഹനങ്ങൾ, അപ്പോൾ പെർമിറ്റ് അപ്പാടെങ്കിലും ലംഘിക്കുകയാണ് പലരും. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്നത് വളരെ ഗൗരവമേറിയ വിഷയമല്ലേ? കാരണം ആൾട്രേഷൻ നടക്കുകയാണ്. വാഹനങ്ങളുടെ ആ രൂപമാറ്റം, അതിനകത്തെ രൂപമാറ്റം, അതിനൊക്കെ കുഞ്ഞുങ്ങളെ കൂടുതൽ പേരെ ഇരുത്തിക്കഴിഞ്ഞാൽ അത്രയും ലാഭമെന്ന് ചിന്തിക്കുകയാണ്. എന്താണ് താങ്കൾ ഈ വിഷയത്തെ കാണുന്നത്? ശക്തമായ നടപടി ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ടതല്ലേ, ഇനി ഉണ്ടാകാത്ത വിധം?
ഇക്കാര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് കഴിഞ്ഞ ഒരു 10-15 വർഷമായിട്ട് കർശനമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതില് ഇവിടെ വരുന്ന വീഴ്ചകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, എല്ലാ വർഷവും അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് ഈ ഇത്തരം വാഹന സ്കൂൾ ഉടമസ്ഥതയിലുള്ള, എന്ന് വെച്ചാൽ നമ്മൾ EI bus, educational institution bus എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്ന വാഹനങ്ങൾക്ക് പരിശോധനാ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകാറുണ്ട്. ആ വാഹനം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നിലനിൽക്കുന്ന വണ്ടി തന്നെ വീണ്ടും ഒന്ന് സുരക്ഷാ പരിശോധന നടത്തിയാണ് ഇത്തരം വാഹനങ്ങൾ സർവീസ് നടത്താനായിട്ട് അനുവദിക്കുന്നത്. ആ വാഹനങ്ങൾ പരിശോധന നടത്തി MVD കൃത്യമായി അവർക്ക് ചെക്കിംഗ് സ്ലിപ്പുകൾ, സ്റ്റിക്കറുകൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിനോടൊപ്പം തന്നെ നമ്മളിപ്പോ പറയുമ്പം സ്വകാര്യ വാഹനങ്ങൾ എന്ന് പറയുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ അത് കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളാണ്. അപ്പോൾ അതിൽ ഓട്ടോറിക്ഷ, ടാക്സികൾ, ചെറുതും വലുതുമായ എല്ലാത്തരം ടൂറിസ്റ്റ് ബസ്സുകളിൽ നമ്മൾ വിളിക്കുന്ന വാഹനങ്ങൾ, ഇതെല്ലാം അതിൽ ഉൾപ്പെടും. ആ വാഹനങ്ങളുടെ മുൻപിലും പുറകിലും ഓൺ സ്കൂൾ ഡ്യൂട്ടി എന്ന് വ്യക്തമായ ബോർഡ് വെക്കണമെന്നുള്ള നിർദ്ദേശമുണ്ട്. ഈ സ്കൂൾ ബസ്സിലെ വിദ്യാർത്ഥികളെയും കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ കുട്ടികളെയായിട്ട് പോകുന്ന രീതിയിലുള്ള എല്ലാ കർശന നിയന്ത്രണങ്ങളും ഈ വാഹനങ്ങൾക്കുമുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മളുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ കൂടുതലായി കാണുന്നത് ഓട്ടോറിക്ഷകളിൽ, പ്രത്യേകിച്ച് ആപ്പേ ഓട്ടോറിക്ഷകളിൽ ആ വാഹനത്തിന്റെ സീറ്റ് കൂടാതെ അഡീഷണൽ ആയിട്ട് ഫോൾഡ് ചെയ്ത് വെക്കാവുന്ന തരത്തിലുള്ള സീറ്റുകൾ ഫിറ്റ് ചെയ്ത് കുട്ടികളെ നിറച്ചു കൊണ്ടുപോകുന്നത് ഒരു നിത്യകാഴ്ചയായിട്ട് മാറിയിട്ടുണ്ട്. അതില് ഈ ഒരു സാമൂഹ്യപരമായ ഒരു കാരണം എന്ന് പറഞ്ഞാല് അവിടെ നമ്മുടെ സമൂഹത്തിലെ പാവപ്പെട്ട വീട്ടിലെ കുട്ടികളാണ് ഇതിൽ പോകുന്നത്. ആ കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ ഇവരെ പരിശോധന വേളയിൽ എന്റെ സർവീസ് കാലഘട്ടത്തിൽ ഈ പരിശോധിക്കുമ്പോൾ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പറയുന്ന ഒരു ന്യായീകരണം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ വളരെ പാവപ്പെട്ട കുട്ടികളാണ്, ഞങ്ങൾ കുട്ടികളുടെ എണ്ണം കുറച്ച് കഴിഞ്ഞാൽ അവരിൽ നിന്ന് ഈടാക്കേണ്ട റേറ്റ് വർദ്ധിക്കും. അപ്പൊ അതുകൊണ്ടാണ്. പക്ഷെ സുരക്ഷയ്ക്ക് മുന്ന് സേഫ്റ്റിക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള അവരുടെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു വീഴ്ചകൾ നമുക്ക് നിയമപരമാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു ഓട്ടോറിക്ഷയിൽ നിലവിൽ 3 യാത്രക്കാർക്കാണ് പോകാൻ പറ്റുന്നത്. അത് 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണെങ്കിൽ 6 കുട്ടികൾക്ക് പോകാം. 12 വയസ്സിന് മുകളിലേക്കുള്ള ഹൈസ്കൂൾ കുട്ടികളാണെങ്കിൽ ഒരു ഓട്ടോറിക്ഷയിൽ 3 കുട്ടികൾ മാത്രമേ സഞ്ചരിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെയാണ് മറ്റു ഇടത്തരം കോൺട്രാക്ട് കാരേജുകൾ. ആ കോൺട്രാക്ട് കാരേജുകളിലും കുട്ടികളെ നിർത്തിക്കൊണ്ട് പോകാൻ പാടില്ല. ആ നിയമവ്യവസ്ഥയ്ക്കൊന്നും യാതൊരു മാറ്റവുമില്ല. അപ്പൊ കുട്ടികൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഇതിന് താല്പര്യമെടുക്കേണ്ടത് സ്കൂൾ അധികാരികളാണ്. കാരണം എല്ലാ അധ്യയന വർഷവും സ്കൂൾ അധികാരികൾ ഇത്തരം സ്കൂളിന്റെ ഉടമസ്ഥതയിലുള്ള ബസ് വാഹനങ്ങൾ കൂടാതെ ആ സ്കൂളിൽ സ്ഥിരമായി കുട്ടികളെയും കൊണ്ടുവരുന്ന വാഹനങ്ങളുടെ മേൽ കർശനമായ നിയന്ത്രണം വേണമെന്ന് മോട്ടോർ വാഹന വകുപ്പും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട DGPയും ഉത്തരവുകൾ ഇറക്കിയിട്ടുണ്ട്. അതിനനുബന്ധമായ നിർദ്ദേശങ്ങൾ വിദ്യാഭ്യാസ വകുപ്പും ഈ സ്കൂൾ സ്ഥാപനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ചില സ്കൂളുകളുണ്ട്. ഇപ്പോ ഉദാഹരണത്തിന് ഇപ്പോ ഞാൻ എൻ്റെ പേരക്കുട്ടി പഠിക്കുന്ന ആലുവയിലെ ഒരു സ്കൂളിലാണ്. ആ സ്കൂളില് ആ സ്വകാര്യ വാഹനം പോകേണ്ട റൂട്ട് ഏതാന്ന് വരെ അവർ നിശ്ചയിച്ചാണ് കൊടുക്കുന്നത്. അതിനകത്ത് കുട്ടികൾ കയറുന്നതും ഇറങ്ങുന്നതും ഒക്കെ അവർ കർശനമായി നിയന്ത്രിക്കുന്നുണ്ട്. അതിനെ സൂപ്പർവൈസ് ചെയ്യാനായിട്ട് പ്രത്യേകം അധ്യാപകരെ നിയമിക്കണമെന്നും വിദ്യാഭ്യാസ വകുപ്പും മോട്ടോർ വാഹന വകുപ്പും നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ കാര്യത്തില്
തീർച്ചയായും അതൊന്നും പലപ്പോഴും പാലിക്കപ്പെടുന്നില്ല എന്നത് വളരെ ഗൗരവമേറിയ വിഷയമാണ്. അത് അദ്ദേഹം നിരവധി വർഷം ഈ സേനയുടെ ഭാഗമായിട്ടുള്ള വ്യക്തി എന്ന നിലയിൽ, ആ ഫോഴ്സ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഭാഗമായ വ്യക്തി എന്ന നിലയിൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റായി തന്നെ അത് പരിഗണിക്കപ്പെടേണ്ടതാണ്. ശ്രീ ദിജോ കാപ്പൻ, എത്രയോ നാളായി നമ്മൾ പറയുന്നതാണ്, ഏതെങ്കിലും സംഭവം ഉണ്ടാകുമ്പോൾ, ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഉണർന്നെഴുന്നേക്കും, ഈ പറയുന്ന ഈ മാനദണ്ഡങ്ങൾ വീണ്ടും വീണ്ടും പരിഷ്കരിക്കും. പക്ഷേ അത് സ്കൂളുകൾക്ക് ഉത്തരവാദിത്തമുണ്ട്, രക്ഷിതാവിനെ സംബന്ധിച്ചോളം വളരെ പരമപ്രധാനമായ ഒരു ഉത്തരവാദിത്തമുണ്ട്. കാരണം തൻ്റെ കുട്ടികൾ പോകുന്നത് സുരക്ഷിതമാണോ, കുത്തി നിറച്ച് പോകുന്നത് അവരെന്നും കാണുന്നതാണ്, കാണുമ്പോൾ അത് തിരുത്തുന്നില്ല. ഒപ്പം ഈ നമുക്കറിയാമല്ലോ, ഏതെങ്കിലും സ്കൂളിലേക്ക് പോകുന്ന വാഹനങ്ങളിൽ സുരക്ഷയ്ക്കൊപ്പം കുട്ടികളുടെ പേര്, അവർ പഠിക്കുന്ന ക്ലാസ്, ബോർഡിംഗ് പോയിന്റ് ഏതാണ്, അവരുടെ രക്ഷകർത്താവിൻ്റെ പേര്, ഫോൺ നമ്പർ ഇതൊക്കെ ലാമിനേറ്റ് ചെയ്ത് തൂക്കിയിടണം. ഒപ്പം എന്താണ്, ഈ മറ്റ് സ്കൂളിലെ ഉടമസ്ഥതയിലുള്ള അല്ലാത്ത വാഹനങ്ങളുണ്ടെങ്കിൽ ഓൺ സ്കൂൾ ഡ്യൂട്ടി എന്നടക്കം എഴുതണമെന്നൊക്കെയുള്ള ശക്തമായ വ്യവസ്ഥകളുണ്ട്. പക്ഷേ എത്ര പാലിക്കപ്പെടുന്ന ഇത്തരം വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്ന എത്ര സ്കൂൾ ബസ്സുകളുണ്ട്, എത്ര മറ്റ് വാഹനങ്ങളുണ്ട്? രക്ഷിതാക്കൾ ഇക്കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ടോ? എവിടെയാണ് പിഴച്ചു പോകുന്നത് ഇടയ്ക്കിടയ്ക്ക്? ദിജോ കാപ്പൻ.
അല്ല, നമ്മുടെ സ്കൂളിലേക്കുള്ള യാത്ര പറഞ്ഞാല് നാല് തരത്തിലുള്ള വിദ്യാർത്ഥികളുണ്ട്. സ്കൂളിലേക്ക് നടന്നു പോകുന്നവരുണ്ട്, ബസ്സിന് പോകുന്നവരുണ്ട്. മൂന്നാമതായിട്ട് സ്കൂൾ അധികൃതർ തന്നെ ഏർപ്പെടുത്തുന്ന മഞ്ഞ പെയിന്റ് അടിച്ച അവരുടെ school bus. നാലാമതെന്ന് പറയുന്നത് മാതാപിതാക്കൾ ഏർപ്പാട് ചെയ്യുന്ന ഈ ഓട്ടോറിക്ഷ, കോൺട്രാക്ട് കാരിയേജ് വാഹനങ്ങൾ. ആ വാഹനങ്ങളിലാണ് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത് നിയമവിരുദ്ധമായി വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ കുട്ടികളെ കുത്തി നിറച്ചു കൊണ്ടുപോകുന്നത്. പക്ഷെ ഇതിനകത്തുള്ള കാരണം, ഇപ്പൊ എനിക്ക് മുമ്പ് സംസാരിച്ച ബഹുമാനപ്പെട്ട മോട്ടോർ വാഹന ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറഞ്ഞു. ഞാനൊക്കെ 80കളിൽ പാലായിലൊക്കെ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ ഈ മോട്ടോർ വാഹന ഉദ്യോഗ അന്നൊരു സുകുമാരൻ സാറും ഒരു ജെയിംസ് സാറും ഒരു ജോയിന്റ് RTOയും ME ഒക്കെ ആയിരുന്നു. അവരാഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യമെങ്കിലും റോഡിൽ കാണുമായിരുന്നു. ഇപ്പം അന്നൊന്നും എൻഫോഴ്സ്മെന്റ് എന്ന് പറയുന്ന ഒരു ടീം പോലും ഇല്ല. ആ RTO ഓഫീസുകൾ ഇതിന്റെ പകുതിയേ ഉള്ളൂ. പക്ഷെ വാഹനങ്ങളും കുറവായിരുന്നു. പക്ഷെ ഇതിൽ കൂടുതൽ ചെക്കിംഗ് എന്നുണ്ടായിരുന്നു. ഈ ഓഫീസ് ജോലികൾക്കിടയിലും അവർ റോഡിൽ. അപ്പൊ എപ്പോഴാണ് ഈ ഉദ്യോഗസ്ഥൻ കാക്കിയിട്ടവൻ വരുന്നത്, ഞങ്ങളെ പിടിക്കുന്നത് എന്നൊരു ഭയം ഈ വണ്ടി ഓടിക്കുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർക്കാണേലും ബസ്സുകാരനാണേലും ഉണ്ടാകുമായിരുന്നു. ഇന്ന് എൻഫോഴ്സ്മെന്റ് ടീം ഉണ്ടെങ്കിൽ പോലും, ഇന്നിപ്പോ ഞാൻ കഴിഞ്ഞ ദിവസം വാർത്ത കണ്ടത് എൻഫോഴ്സ്മെന്റുകാരെ നിയമിച്ചിരിക്കുന്നത് എൻഫോഴ്സ്മെന്റ് ജോലികൾ ചെയ്യാനാണ്. പക്ഷെ ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസുകൾ ഒത്തിരി എണ്ണം ഡിലേ ആയെന്ന് പറഞ്ഞുകൊണ്ട് അവരെയും കൂടെ ഡ്രൈവിംഗ് ടെസ്റ്റിന് വിടുക. പക്ഷെ നിർബന്ധമായിട്ടും ഈ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥന്മാർ റോഡിലുണ്ടെങ്കിൽ ഈ ഓൾട്ടർ ചെയ്ത അല്ലെങ്കിൽ ബെഞ്ചും ഒക്കെ പിടിപ്പിച്ച വണ്ടികൾ റോഡിൽ കാണിയല്ലേ. ഇപ്പൊ സിനിമാ തിയേറ്ററിൽ ഉടമകള് ആളുകൾ പറയും ഞങ്ങൾക്ക് എങ്ങനെയും ഒന്ന് ഇരുന്നാൽ മതി എന്ന് പറഞ്ഞ് അഡീഷണൽ കസേരയും സ്റ്റൂളും കൊണ്ടിട്ട് ടിക്കറ്റ് കൊടുത്ത് ആളുകളെ ഇരുത്തുന്ന കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെ അല്ല ഇത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. സിനിമാ തിയേറ്ററിൽ മൂവ് ചെയ്യുന്നില്ല. മാത്രമല്ല ഇത് കൊച്ചുകുട്ടികളാ. ഈ ബെഞ്ചിലൊക്കെ ഇരിക്കുന്ന കുട്ടികൾ ഒരു നന്നായി ഒരു ഡ്രൈവർ വണ്ടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സീറ്റിൽ നിന്ന് തെറിച്ചു പോയി അത് അപകട കാരണമാകും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇതിനകത്ത് മോട്ടോർ വാഹന ഉദ്യോഗസ്ഥന്മാരും സ്കൂൾ മാനേജർമാരും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അപ്രൂവ്ഡ് വർക്ക്ഷോപ്പുകളിൽ മാത്രം ആയിരിക്കണം സ്കൂൾ ബസ്സുകളുടെ പരിശോധന. അപ്രൂവ്ഡ് വർക്ക്ഷോപ്പുകളാണെങ്കിൽ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനത്തെ ഓൾട്രേഷനൊന്നും അവർ സമ്മതിക്കത്തില്ല. പക്ഷെ 100 രൂപയ്ക്ക് പണിയേണ്ടത് ചിലപ്പോൾ 150 രൂപയാകും. അവിടെയൊക്കെ എല്ലാം കൂടിയ മെഷീനും മെക്കനൈസ്ഡ് യൂണിറ്റും ഒക്കെ ഉള്ള ചെക്കിംഗ് ഒക്കെ ആയിരിക്കും. അതുകൊണ്ടൊരു ഗുണമുണ്ട്. ഇപ്പം 2 കൊല്ലം മുമ്പാന്ന് എനിക്ക് തോന്നുന്നു, മൂവാറ്റുപുഴ ഒരു ആംബുലൻസ് അപകടം ഉണ്ടാകാൻ കാരണം അവർ ലോക്കൽ വർക്ക്ഷോപ്പിൽ കയറി ഫ്യൂസ് കെട്ടിക്കൊടുത്തു. പക്ഷേ ആംബുലൻസിലൊക്കെ നമുക്കറിയാം സെൻസിറ്റീവ് ഉപകരണങ്ങളായിരിക്കുന്നത്. അത് ഷോർട്ട് സർക്യൂട്ട് വീണ്ടും ഉണ്ടായി, ആ രോഗി മരിച്ചു, സഹായിയായി പോയ ആള് മരിച്ചു, ഡ്രൈവർ മരിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സ്കൂൾ ബസ്സുകളിലും ഇതുപോലെ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുമ്പോൾ നിർബന്ധമായും അപ്രൂവ്ഡ് വർക്ക്ഷോപ്പുകളിൽ പണിത വാഹനങ്ങളിൽ കൊണ്ടുപോകാൻ ഒരു ശ്രദ്ധയുണ്ടായാൽ ഈ ഒത്തിരി അപകടങ്ങൾ കുറഞ്ഞിരിക്കും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ആലപ്പുഴ ഉണ്ടായത് വാഹനം കത്തിയതിന്റെ കാര്യവും പരിശോധിച്ച് എന്നാൽ സ്വാഭാവികമായിട്ടും ആ പരിശോധനയിലൊക്കെ കണ്ടെത്താൻ പറ്റുന്നത് ഇതുപോലത്തെ വർക്ക്ഷോപ്പുകളുടെ അപര്യാപ്തത അല്ലെങ്കിൽ നല്ല വർക്ക്ഷോപ്പുകളിൽ വണ്ടി പണിയിപ്പിക്കാത്തത് കൊണ്ടായിരിക്കും. അപ്പൊ എന്തായാലും മനുഷ്യ ജീവന് തന്നെയാണ് വില കൽപ്പിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ സ്കൂൾ ബസ്സിൽ വിടുന്ന വിദ്യാർത്ഥികൾക്ക് നടന്നു പോകാൻ അല്ലെങ്കിൽ പബ്ലിക് ബസ്സിൽ നമ്മുടെ യാത്രാ ബസ്സുകളിൽ പോകുന്നതിനേക്കാൾ അല്പം കൂടി സാമ്പത്തിക ശേഷിയുള്ളവരായിരിക്കുമല്ലോ സ്കൂൾ ബസ്സിൽ വിടുന്നത്. അപ്പൊ അങ്ങനെയുള്ളത് കൊണ്ട് അവരിന്ന് 300 രൂപ കൊടുക്കുന്നിടത്ത് ഒരു 350 രൂപ അല്ലെ 325 രൂപയും കൂടെ കൊടുത്താലും അവരുടെ കുട്ടികൾ രാവിലെ വീട്ടിൽ നിന്ന് പോയി വൈകിട്ട് 4 മണിയാകുമ്പോൾ സുരക്ഷിതമായി തിരിച്ചു വരും എന്നുള്ള ഒരു ഉറപ്പ് ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യം. അതുകൊണ്ട് ഇക്കാര്യങ്ങളിലൊക്കെ ഒരു നടപടി ഉണ്ടാകണം. ഞാനിത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, നമ്മുടെ ഇവിടെ പരിഷ്കാരം കൊണ്ടുവരുന്നതിനെ എന്നും എതിർക്കും. ഇപ്പൊ ചിറ്റൂര് അവിടുത്തെ പഴയ ഒരു ജോയിന്റ് RTO, എനിക്ക് അദ്ദേഹത്തിന്റെ പേര് എന്റെ ഒരു ഓർമ്മ അനൂപെന്നായിരുന്നു. അദ്ദേഹം അവിടുത്തെ അന്നത്തെ MLAയുടെ ഫണ്ടിൽ നിന്ന് പണം മേടിച്ച ആ ജോയിന്റ് RTO office AC ചെയ്തതിന്റെ പേരിൽ ഡിപ്പാർട്ട്മെന്റ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. പക്ഷെ ഇന്നിപ്പോ ഞാൻ അറിയുന്നത് കേരളത്തിലെ എല്ലാ മോട്ടോർ വാഹന ഓഫീസുകളും ഈ കമ്പ്യൂട്ടറൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം AC ആക്കാൻ പറയുക. അപ്പൊ നമ്മൾ അല്പം കൂടി ദീർഘവീക്ഷണത്തോടു കൂടി.
തീർച്ചയായും ദിജോ കാപ്പനിലേക്ക് എത്താം. ഈ കാരണം സാദിഖലിയിലേക്ക് പോവുകയാണ്. ശ്രീ സാദിഖലി, കാരണം ഇവിടെ പരിശോധനകളെ കുറിച്ച് വരുമ്പോൾ നമ്മൾ ചില സമയങ്ങളിൽ ഈ സ്കൂൾ തുറക്കുന്ന സമയങ്ങളിലൊക്കെ തന്നെ പരിശോധന നടത്താം. പക്ഷേ അതിനൊരു അപ്ഡേഷൻ ഉണ്ടാകുന്നുണ്ടോ? സ്പെഷ്യൽ ഡ്രൈവുകളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ വേണ്ടതല്ലേ? കാരണം ഈ വാഹനങ്ങളിലാണ് കുഞ്ഞുങ്ങളുടെ കാര്യമാണ്, കുഞ്ഞുങ്ങളുടെ ജീവൻ വെച്ച് പന്ത് കളിക്കാൻ പാടില്ല. അപ്പോൾ സ്കൂളുകളെ കൂടി ഇതിൻ്റെ ഗൗരവ വിഷയം ബോധ്യപ്പെടുത്തണം, രക്ഷിതാക്കളെ ബോധ്യപ്പെടുത്തണം. കാരണം ചെറിയ അവരൊക്കെ തന്നെ പൈസ ലാഭിക്കാൻ ഈ വാഹനങ്ങൾ, ചെറു വാഹനങ്ങൾ കുറച്ച് സ്ഥലം കൂടി ഉണ്ടെങ്കിൽ, കാരണം 12 വയസ്സിന് താഴെയാണ് ഉണ്ടെങ്കിൽ ഒരു സീറ്റിൽ 2 പേർക്ക് ഇരിക്കാം, അതാണ് വ്യവസ്ഥ ചെയ്യപ്പെടുന്നത്. ഇത് അതിനപ്പുറത്തേക്കൊക്കെ കാര്യങ്ങൾ പോകുമ്പോൾ അത് പരിശോധനയുടെ വിധേയമാക്കി ഇത്തരം ആളുകൾക്ക് വാഹനങ്ങൾക്ക് പിഴ ഈടാക്കണം. അതിന് നമ്മുടെ ഫോഴ്സിലെ ഈ അടിസ്ഥാന സൗകര്യങ്ങൾ നിലവിലെ സാഹചര്യത്തിൽ ഉണ്ടോ? പരിതാപകരമെന്നാണ് പൊതുവെ ഉദ്യോഗസ്ഥർ പറയുന്നത്. നേരത്തെ ദിജോ കാപ്പൻ സൂചിപ്പിച്ചതുപോലെ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ അവർ ഡ്യൂട്ടിക്ക് അവർക്ക് ഇടാൻ കഴിയാത്ത അവസ്ഥയാണ്. അപ്പോൾ ഒരു പരിഹരിക്കാൻ പെടാത്ത രീതിയിൽ ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിലെ പരിമിതികൾ, ഇതൊക്കെ ഈ സംവിധാനത്തിന് വെല്ലുവിളികളായി മാറുന്നുണ്ടോ? പരിശോധനയ്ക്കൊക്കെ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടോ MVD?
ശ്രീ ഡിജോ കാപ്പൻ പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നില്ല. അദ്ദേഹം പഴയ ഒരു സുബാന സാറിനെ പറ്റിയും ജെയിംസ് സാറിനൊക്കെ പറ്റി പ്രതിപാദിച്ചു. അവരൊക്കെ എൻ്റെ ഗുരുസ്ഥാനീയരായിട്ടുള്ള ഉദ്യോഗസ്ഥരാണ്. അന്നത്തെ കാലത്ത് അവര് ഈ പാലായിൽ ജോലി ചെയ്തിരുന്നു പറയുന്ന കാലത്ത് വളരെ വിരളമായ വാഹനങ്ങളുടെ എണ്ണം മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. ഇന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ കീഴിൽ നമ്മളുടെ ഡാറ്റാബേസിൽ 1,80,00,000 വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടതായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെയാണ് സ്കൂൾ ബസ്സുകളുടെ എണ്ണത്തിന്റെ കാര്യത്തിലും ഈ സ്വകാര്യ വാഹനങ്ങൾ എന്ന് നമ്മൾ പറയുന്ന കോൺട്രാക്ട് കാരേജുകൾ സർവീസ് നടത്തുന്നത്. അപ്പോ ഇപ്പൊ എൻഫോഴ്സ്മെന്റ് വിങ് പ്രത്യേകമായിട്ട് മോട്ടോർ വാഹന വകുപ്പ് രൂപീകരിച്ചു. 14 എൻഫോഴ്സ്മെന്റ് RTOമാരെ നിയമിതരായി. ഇപ്പോ ബഹുമാനപ്പെട്ട മന്ത്രി അടുത്ത ദിവസം ഈ ലൈസൻസുമായി ബന്ധപ്പെട്ട് വന്ന ഒരു പ്രശ്നത്തിന് ഈ എൻഫോഴ്സ്മെന്റ് വർക്കിന് യാതൊരുവിധ തടസ്സവും കൂടാതെ വേണം ഈ ഉദ്യോഗസ്ഥന്മാരെ അതിലേക്ക് വിന്യസിക്കാനെന്നാണ് പ്രത്യേക നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ ഞാൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥനാണെങ്കിലും ഡിപ്പാർട്ട്മെന്റിലെ അപ്ഡേറ്റ് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഇത്രയും കൃത്യമായിട്ടത് പറയാൻ കഴിയുന്നത്. എൻഫോഴ്സ്മെന്റ് വിങ് 24 മണിക്കൂറും സജീവമാണ്. ഈ അധ്യയന വർഷം ആരംഭിച്ചപ്പോൾ എല്ലാ സ്കൂളുകളിലും ആ സ്കൂളിന്റെ മാനേജ്മെന്റിന്റെ അധികാരികളോട്, അതുപോലെ തന്നെ പ്രൈവറ്റ് വാഹനങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ ഈ പറയുന്ന കോൺട്രാക്ട് കാരേജ് വാഹനങ്ങൾ ഡ്രൈവർമാർക്ക് സ്കൂൾ പരിസരങ്ങളിൽ നിർദ്ദേശം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ തരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മളുടെ വാഹനം ഇപ്പൊ എറണാകുളം ജില്ലയിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്കൂൾ വാഹനങ്ങളുള്ള ഒരു ജില്ലയാണ് എറണാകുളം ജില്ല. അപ്പൊ ഈ എറണാകുളം ജില്ലയിലെ ഓരോ സ്ഥാപനത്തിലും ഇപ്പം രാജഗിരി ഇൻസ്റ്റിറ്റ്യൂട്ട്, അവിടെ തന്നെ അവർക്ക് ഏകദേശം ഒരു അവരുടെ എല്ലാ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനും കൂടെ ഒരു 100-ലധികം വാഹനങ്ങളുണ്ട്. അപ്പൊ ഈ ഓരോ വാഹനത്തിന്റെയും അറ്റകുറ്റപ്പണികൾ തീർത്ത് അതിനെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ചുമതല മാനേജ്മെന്റ് കമ്മിറ്റിക്കാണ്. അതുപോലെ തന്നെ സ്വകാര്യ വാഹനങ്ങളിൽ കുഞ്ഞുങ്ങളെ അയക്കുന്ന രക്ഷിതാക്കൾ അതിൽ കുട്ടികളെ കുത്തി നിറച്ച് കൊണ്ടുപോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാമൂഹികമായ ഉത്തരവാദിത്വം കൂടെ ഏറ്റെടുക്കണമെന്നാണ് ഈ വാഹനപ്പെരുപ്പത്തിന്റെ ഈ കാലഘട്ടത്തിൽ എനിക്ക് വളരെ വിനീതമായിട്ട് രക്ഷിതാക്കളോട് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ ഈ കുട്ടികളെ ഇങ്ങനെ കുത്തിനിറച്ച് വിടുമ്പോൾ നമ്മൾ അതിന്റെ സേഫ്റ്റിയെ കുറിച്ച് തീർച്ചയായിട്ടും ആശങ്കപ്പെടേണ്ടത് തന്നെയാണ്. അതിന് MVD കൂടുതൽ കർശനമായ പരിശോധന നടത്തണം. അതുപോലെ തന്നെ ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് പോലീസിനെ ഒരു കാരണവശാലും മാറ്റി നിർത്താൻ പറ്റില്ല. കാരണം നമുക്ക് IT traffic എന്ന് പറഞ്ഞ ഒരു IPS ഉദ്യോഗസ്ഥന്റെ ചുമതലയിൽ സംസ്ഥാനത്ത് പോലീസ് വളരെ സജീവമായിട്ട് ഇക്കാര്യത്തിൽ ഇടപെടുന്നുണ്ട്. അപ്പോൾ സംയുക്തമായിട്ട് പോലീസും അതുപോലെ തന്നെ MVD ഉദ്യോഗസ്ഥരും ഇത് ഒരു ഡ്രൈവായിട്ട് എടുത്ത് കൂടുതൽ കൂടുതൽ പരിശോധന നടത്തി ഈ വാഹനങ്ങളിലെ കുട്ടികളെ കുത്തി നിറച്ച് കൊണ്ടുപോകുന്നതിനൊക്കെ തടസ്സം വരുത്തുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം. ഈ തരുണത്തിൽ ഞാൻ ഒരു ഉദാഹരണം പറയുകയാണ്. നമ്മളുടെ എറണാകുളം ജില്ലയിലെ പറവൂർ ജോയിന്റ് RTO ഓഫീസിൽ അവിടെ ഒരു motor vehicle inspector mister Vinod Kumar ജോലി ചെയ്യുന്നുണ്ട്. ആ MVI motor vehicle inspector ആ പറവൂർ താലൂക്കിലുള്ള ഏതാണ്ടൊരു 100ഓളം സ്കൂളുകളിൽ ഏതാണ്ട് ഒരു 10,000 15,000-ലധികം വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അതുപോലെ ഈ സ്കൂൾ ബസ്സിൽ ജോലിയെടുക്കുന്ന school bus EI bus എന്ന് പറയുന്ന മഞ്ഞ കളറടിച്ച ബസ്സിലെ ജീവനക്കാർക്കും അതുപോലെ തന്നെ സ്വകാര്യമായിട്ട് നമ്മൾ ഈ കോൺട്രാക്ട് കാരേജ് ഗണത്തിൽപ്പെടുന്ന വാഹന ഡ്രൈവർമാർക്കും പ്രത്യേകമായ റോഡ് സുരക്ഷാ പരിശീലന ക്ലാസുകൾ കൊടുത്ത് വളരെ സജീവമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ മറ്റ് ഓഫീസുകളുടെ കീഴിലും അവരവരുടെ പരിമിതികളിൽ നിന്നുകൊണ്ട് സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷെ സ്കൂളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്, നമ്മളുടെ വാഹനങ്ങളുടെ എണ്ണം വളരെ.
തീർച്ചയായും തീർച്ചയായും ശക്തമായ പൊളിച്ചെഴുത്ത് വേണം ഇക്കാര്യത്തിൽ. സദിഖലി, നമ്മളെന്തായാലും ഓരോ തവണ നമ്മൾ ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പരിതപിക്കുകയോ ഈ നമ്മുടെ നിലവിലുള്ള സംവിധാനങ്ങൾ പരിപോഷിപ്പിക്കപ്പെടുകയല്ലോ വേണ്ടത്. നിരന്തര അപ്ഡേഷൻ ഇക്കാര്യത്തിൽ ഉണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. സദിഖലി, വളരെയധികം നന്ദി ചർച്ചയിൽ പങ്കെടുത്തതിന്. ശ്രീ ദിജോ കാപ്പൻ ഒന്ന് തുടരുക, ചെറിയൊരു ഇടവേള എടുത്ത ശേഷം താങ്കളിലേക്ക് എത്താം. നിയമങ്ങളെല്ലാം കാറ്റിൽ പകർത്തി നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ടുള്ള യാത്ര, അത് സംബന്ധിച്ചുള്ള ചർച്ചയാണ് നമ്മൾ നടക്കുന്നത്. ദിജോ കാപ്പൻ തുടരുന്നുണ്ട്. ദിജോ കാപ്പൻ, ഒരു കുട്ടിയെ നമ്മൾ സ്കൂളിലേക്ക് വിടുമ്പോൾ, വാഹനത്തിലേക്ക് വിടുമ്പോൾ അവിടെ നിന്നും ആ സ്കൂളിൽ വരെയുള്ള യാത്രയിൽ വളരെ ഒരു പക്ഷേ അതിലെല്ലാം വളരെ ഒരുപാട് സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു യാത്രയാണത്. അവിടെയാണ് ഈ ഡ്രൈവറുടെ അടക്കം ഈ ശേഷി, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി പരിചയമൊക്കെ വളരെ പ്രധാനപ്പെട്ടതായി മാറുകയും 10 വർഷം പ്രവൃത്തി പരിചയമുള്ള മുൻപരിചയമുള്ള ആളെന്നൊക്കെയുള്ള വ്യവസ്ഥകൾ നമ്മൾ കർശനമാക്കിയത്. പിന്നീട് കുരുന്നുകളാണ്. ഡ്രൈവർമാരെ സംബന്ധിച്ചോളം അവരുടെ എന്തെങ്കിലും ചേഷ്ടകളോ പെരുമാറ്റമോ ഒക്കെ തന്നെ കുട്ടികളിൽ വളരെ സ്വാധീനം ചെലുത്തിയേക്കാം. ഇത് കണ്ടുകൊണ്ടാണ് അങ്ങനെയൊക്കെ തന്നെ വ്യവസ്ഥ കർശനമാക്കിയത്. അതൊക്കെ പാലിക്കപ്പെടുന്നുണ്ടോ? പിന്നെ നേരത്തെ സാദിഖലി പറഞ്ഞതുപോലെ ഈ പല വകുപ്പുകൾ, ഞാൻ പറഞ്ഞ ലഹരി ഉപയോഗം പോലും ഡ്രൈവർമാരെ തടയേണ്ടതാണ്. അങ്ങനെയൊക്കെ ഒരുപാട് വ്യവസ്ഥകളും മാനദണ്ഡങ്ങളും നമ്മൾ ഓരോ അധ്യയന വർഷം തുടങ്ങുമ്പോഴും ഈ പേപ്പറിലൂടെ മുന്നോട്ട് വയ്ക്കും. അതിനാണ് ഈ സംയോജിത വകുപ്പുകളുടെ പരിശോധന എന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം. എക്സൈസ് ആയാലും മോട്ടോർ വാഹന വകുപ്പ്, പോലീസ്, ഇങ്ങനെയൊക്കെയുള്ള അങ്ങനെ ഒരു സംവിധാനം, അങ്ങനെ ഒരു ഈ എന്തെങ്കിലും ഒരു ഇതെല്ലാം കണക്ട് ചെയ്തിട്ടുള്ള ഒരു സംവിധാനം പരിശോധനയ്ക്കായി നിലവിലുണ്ടോ? അതല്ല ആൾശേഷിയും മറ്റ് പരിമിതമായ ചുറ്റുപാടും കൊണ്ട് ഇല്ലാതാകുന്നതാണോ? അതിൻ്റെ ഒരു അനിവാര്യത വേണ്ടതല്ലേ?
ഒരു 10 വർഷം മുമ്പ് വരെ ഈ സ്കൂളുകൾക്ക് KSRTC കണ്ടം ചെയ്ത്, അതായത് KSRTCക്ക് 15 കൊല്ലം വണ്ടി ഓടാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ 15 കൊല്ലം കഴിഞ്ഞ വണ്ടികൾ ഈ പ്രൈവറ്റ് സ്കൂളുകൾക്ക് കൊടുക്കുമായിരുന്നു. പക്ഷേ പ്രൈവറ്റ് സ്കൂളുകൾക്ക് കൊടുക്കുന്ന ആ വാഹനങ്ങൾ ഇപ്പോൾ നിർത്തി. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് KSRTCക്ക് ഓടിക്കാൻ കൊള്ളിയാത്ത വണ്ടി അതിനേക്കാൾ സെൻസിറ്റീവ് ആയിട്ടുള്ള വിദ്യാർത്ഥികളെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പ്രൈവറ്റ് സ്കൂളുകൾക്ക് അങ്ങനെ KSRTCയുടെ പഴയ വണ്ടികൾ കൊടുക്കുന്ന പ്രവണത ഇപ്പൊ ഇല്ലാതായി. ഇപ്പം എല്ലാവരും തന്നെ പുതിയ വണ്ടികളാണ് വാങ്ങിക്കുന്നത്. പിന്നെ ഇവിടെ ഞാൻ ബഹുമാനപ്പെട്ട മുൻ മോട്ടോർ ഉദ്യോഗസ്ഥനെ ഞാൻ കുറ്റപ്പെടുത്തുമല്ല. ഞാൻ ഒരു കാര്യം പറയാം. അദ്ദേഹം പറഞ്ഞു വാഹനങ്ങളുടെ എണ്ണം കൂടി, പരിശോധന ഇപ്പൊ കൂടുതലുണ്ടെന്ന്. പക്ഷേ ഞാൻ പറഞ്ഞ പോയിന്റ് അവിടെയല്ല. ഞാനൊക്കെ പണ്ട് കണ്ടോണ്ടിരുന്നത് ഈ ജോയിന്റ് RTOയും RTOയും ഒക്കെ ഭരണ ചുമതലയുള്ളതിന് പകരം എൻഫോഴ്സ്മെന്റിന് തന്നെ ഇപ്പൊ RTOയും ജോയിന്റ് RTOയും MVയും ഒക്കെ ഉണ്ട്. ഞാനിത് പറയാൻ കാരണം അതിനകത്ത് എന്റെയും കൂടി ഒരു ചെറിയ ഇൻവോൾവ്മെന്റ് ഉള്ളതാണ്. അതായത് ആര്യാടൻ മുഹമ്മദ് ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ആയിരുന്നപ്പോ ഞാൻ ഉൾപ്പെടുന്ന ആളുകൾ അന്നൊരു ചർച്ചയിൽ ഇത് അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ഓഫീസ് പണിക്ക് ഇടയ്ക്ക് ഇവർക്ക് റോഡിൽ പോകാൻ പറ്റിയല്ല, അപ്പൊ എൻഫോഴ്സ്മെന്റ് ടീം കുറെ കൂടെ നന്നാകണം. ഉടനെ അദ്ദേഹം അന്ന് പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ടോ, ഇതൊക്കെ പറഞ്ഞ് പോസ്റ്റ് കൂട്ടും, പക്ഷെ പിന്നെ ഇവരാരും ഓഫീസിൽ നിന്ന് ഇറങ്ങിയല്ല. എന്നിട്ടും അദ്ദേഹം അന്നത്തെ ധനകാര്യമന്ത്രിയോട് വഴക്കുണ്ടാക്കി, ഈ പോസ്റ്റ് കൂടുതൽ കിട്ടിയാൽ അതിനേക്കാൾ കൂടുതൽ പണം നിങ്ങൾക്ക് പിരിച്ചു തരും. ഏതാ എന്നെ പോലെയുള്ളവരെ കൈകാണിച്ച് പിടിച്ചു പറിച്ച് മേടിക്കുന്ന പണമാണെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. പക്ഷെ റോഡിൽ ഇവരെ കണ്ടാൽ നമുക്കൊരു പേടിയുണ്ടാവും. അതുകൊണ്ട് നിയമം അനുസരിക്കാൻ നിർബന്ധിതരാകും എല്ലാ ഡ്രൈവർമാരും. അങ്ങനെയാണ് അന്ന് കൂടുതൽ പോസ്റ്റുകൾ ഉണ്ടായത്. പക്ഷെ അവരിന്ന് റോഡിലില്ല എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അല്ലെങ്കിൽ നമുക്ക് അദ്ദേഹമോ ഞാനോ വിവരാവകാശ പ്രകാരം ഒരു കണക്കെടുക്കാം, ഓരോ എൻഫോഴ്സ്മെന്റ് RTOയുടെ കീഴിലുള്ള ടീം എത്ര പരിശോധന നടത്തുന്നുണ്ട്. എൻഫോഴ്സ്മെന്റ് എന്ന് പറഞ്ഞാൽ റോഡിൽ കാണണം, അല്ലാതെ ഓഫീസിൽ ഇരുന്നോണ്ടല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ എന്തുകൊണ്ട് ഇവരിറങ്ങുന്നില്ല എന്നൊരു അന്വേഷണം നടത്തി. 65ഓളം മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനങ്ങൾ ഇന്ന് കട്ടപ്പുറത്താ. അതായത് 8ഉം 10ഉം കൊല്ലം കഴിഞ്ഞ വാഹനങ്ങളാ, മെയിൻ്റനൻസിന് പണമില്ല. കാര്യം ഇവർക്ക് കൊടുത്തിരിക്കുന്ന ടാർജറ്റിനേക്കാൾ വളരെ കൂടുതൽ ഇവര് പിരിച്ച് ഗവൺമെന്റിലോട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ പണം ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, അത് ഫൈനാൻസിൽ നിന്നൊക്കെ അപ്രൂവൽ കിട്ടി വരണം. അപ്പൊ എനിക്ക് പറയാനുള്ളത്, കേരളത്തിലെ റോഡുകളിൽ എൻഫോഴ്സ്മെന്റിന്റെ ടീം school bus ആണെങ്കിലും അല്ലാത്ത വാഹനങ്ങളാണെങ്കിലും പരിശോധിച്ചാൽ അപകടങ്ങൾ കുറയും.
ശരി
പ്രത്യേകിച്ച് വരുന്ന തലമുറയെ നേതൃത്വം കൊടുക്കേണ്ട കുട്ടികളാണ്. ആ കുട്ടികൾ കൂടുതൽ മിടുക്കരായി സ്കൂളിൽ പോയി പഠിച്ചു വളർന്ന് നമ്മുടെ കേരളത്തെയും ഇന്ത്യയും ഒക്കെ നയിക്കേണ്ട ആളുകളാണ്.
ശരി ശരി
അപ്പൊ അവരുടെ സുരക്ഷിതത്വം എന്തായാലും വളരെ പ്രധാനപ്പെട്ടതാണ്. Mathrubhumi ഇങ്ങനെ ഒരു സ്റ്റോറി കൊണ്ടുവന്നത് നല്ലതാണ്. അതുകൊണ്ട് ഇവരുടെ കണ്ണ് തുറക്കട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് മന്ത്രി പറഞ്ഞിരിക്കുന്നു, ഈ ഉദ്യോഗസ്ഥന്മാരെ കൂടാതെ നാട്ടിലുള്ള ആളുകൾക്കും പുതിയൊരു ആപ്പ് വരുവാണ്, നിയമലംഘനം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അറിയിക്കാമെന്ന്.
ശരി ശരി.
എനിക്ക് അതിനകത്തൊരു സജഷനും കൂടെ.
തീർച്ചയായും അങ്ങനെ ആപ്പുകൾ വന്നിട്ട് കാര്യമില്ല. ആപ്പുകളിലൂടെ വരുന്ന പരാതികൾ അത് ഫോളോ അപ്പ് ചെയ്യാനുള്ള സംവിധാനമുണ്ടാകണം, ശേഷിയുണ്ടാകണം. അങ്ങനെ പ്രവർത്തനക്ഷമത കുറച്ചുകൂടി കാര്യക്ഷമമാക്കണം. കുട്ടികളുടെ ജീവൻ വെച്ച് പന്താടരുത്, കളിക്കരുത്, അവരെ വെച്ച് നിയമലംഘനം നടത്തരുത് എന്നേ പറയാനുള്ളൂ. വളരെ നന്ദി ലിജോ കാപ്പൻ ചർച്ചയിൽ പങ്കെടുത്തതിന്.